ഒരുപാട് പ്രേക്ഷകർക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. എന്താണെന്ന് പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. പലർക്കും ഈ ബിഗ് ബോസ് ഷോയോടുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ ഷോ കാണുന്നില്ല എന്നാണ് കമൻറ്റുകളിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലും യൂട്യൂബ് ചാനൽസിലും ഫേസ്ബുക്ക് പേജുകളിലുമൊക്കെ വരുന്ന വാർത്തകൾ കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്ക് വേണ്ടിയാവട്ടെ ഈ ന്യൂസ്. ഡേഞ്ചർ ടാസ്ക് എന്നൊരു കള്ളക്കളി കളിപ്പിച്ച് ബിഗ് ബോസ് നേരിട്ട് നമ്മുടെ ഗാബ്രീനെ എടുത്തിട്ട് പവർ ഹൗസിൽ ഇട്ടിരിക്കുകയായിരുന്നു. പവർ റൂമിൽ ഇങ്ങനെ സുരക്ഷിതമായിട്ടിരിക്കുന്ന നമ്മുടെ ഗബ്രി അങ്ങനെ രണ്ടാമത്തെ വീക്കിലും സുഖസുന്ദരമായിട്ട് ഗബ്രിക്ക് വേണ്ടിയിട്ട് പവർ റൂം തുറന്നു കൊടുത്ത ബിഗ് ബോസ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തോ ഒരു അത്യാഹിതം ബിഗ് ബോസിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗാബ്രിയും അതേപോലെ ഋഷിയും പവർ ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പവർ ഹൗസിൽ നിന്ന് പുറത്താകുകയും അതിനു പകരം സായിയും നന്ദനയും പവർ ഹൗസിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല, കാത്തിരുന്ന് കാണാം. എന്തായാലും പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ തന്നെ പവർ ഹൗസിൽ നിന്ന് ഗാബ്രി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം ഋഷിയും ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പവർ ഹൗസിൽ വന്നിരിക്കുന്ന 4 പേര് ശ്രീരേഖ, ശരണ്യ, സായി, നന്ദന. ഇതിൽ പറയുകയാണെങ്കിൽ ഈ ശരണ്യ നേരത്തെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ് ജാൻമണിക്കൊപ്പം. പക്ഷേ അത് സംഭവിച്ചില്ല. എന്തായാലും ബിഗ് ബോസിന് കുറച്ച് പ്ലാൻസ് ഉണ്ടല്ലോ. ആ പ്ലാൻസിനനുസരിച്ച് ആരെയാണാവോ വിന്നറാക്കാൻ പറ്റുന്നതെന്നൊന്നും നമുക്കറിയില്ല. അത് ബിഗ് ബോസിന് മാത്രമേ അറിയുള്ളൂ. ആ വ്യക്തി വിന്നറാവുകയും ചെയ്യും. പിന്നെ എന്താ പറയുക, ഈ ബിഗ് ബോസിൻ്റെ ഉടായ്പ പരിപാടി ഒന്നും നടന്നില്ലെങ്കിൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും, മത്സരത്തിൽ വിന്നറാവും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഇതിൻ്റെ കൊട്ടിക്കലാശമെന്ന്. നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.